നാം എല്ലാവരും പല ആവശ്യങ്ങൾക്കായി ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ എടുക്കാറില്ലേ? ഇനി അത് പാടില്ല. ആധാർ കാർഡിലെ വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിയമം നടപ്പാക്കാൻ Unique Identification Authority of India ഒരുങ്ങുകയാണ്. ഹോട്ടലുകൾ, പരിപാടികളിലെ സംഘാടകർ, സമാന സ്ഥാപനങ്ങൾ എന്നിവർ ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിക്കുന്നതും സൂക്ഷിക്കുന്നതും തടയുന്നതിനായാണ് പുതിയ നിയമം. ഇനി മുതൽ മറ്റൊരാളുടെ ആധാർ കാർഡ് ഫോട്ടോ കോപ്പി എടുത്തു വയ്ക്കാൻ പാടില്ല. രേഖകളുടെ വെരിഫിക്കേഷൻ ഡിജിറ്റലായി നടപ്പാക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങൾ എല്ലായിടത്തും നടപ്പാക്കും. പലയിടങ്ങളിലും സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാറിന്റെ ഫോട്ടോ കോപ്പി മിക്കയിടങ്ങളിലും ആവശ്യപ്പെടാറുണ്ട്. ഇത് വ്യക്തിപരമായ വിവരങ്ങളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. പുതിയ നിയന്ത്രണം ഡാറ്റ ചോർച്ചയ്ക്കുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. മറ്റൊരാളുടെ ആധാർ കാർഡിന്റെ കോപ്പി കൈവശം വെക്കുന്നത് ആധാർ നിയമത്തിന്റെ ലംഘനമായും കണക്കാക്കുന്നു. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റൊരാളുടെ ആധാർ കാർഡ് ഫോട്ടോകോപ്പി എടുക്കുന്നത് ആളുകൾക്കും കമ്പനികൾക്കും എതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഹോട്ടലുകളും മറ്റു സ്വകാര്യ കമ്പനികളും ഉൾപ്പെടെ ആധാർ പരിശോധന നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളും പുതിയ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതോടൊപ്പം പേപ്പർ അധിഷ്ഠിത ആധാർ പരിശോധന നിരുത്സാഹപ്പെടുത്തുക കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം.